ഈ സമയത്തിൻ്റെ വില എന്താണ് എന്ന് ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു സന്ദർഭത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. തിരുവനന്തപുരത്തേക്ക് താമസം മാറി magic അക്കാദമി തുടങ്ങുന്ന കാലത്തൊക്കെ ഈ സമയക്രമത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരു തരം കുത്തഴിഞ്ഞ വ്യക്തിയായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു അബദ്ധത്തിൽ നിന്നാണ് സമയത്തിൻ്റെ വില ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് മൊണോക്കോയിലെ മോണ്ടെ കാർലോയിൽ ഒരു magic ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഫെയർമൗണ്ട് ഹോട്ടലാണ് താമസം. ഒരു രക്ഷയില്ലാത്തൊരു പട്ടുകൂറ്റൻ ഹോട്ടലാണ്, എഴുന്നൂറ് മുറിയോ മറ്റോ ഉണ്ട്. ഈ magic ഫെസ്റ്റിവൽ നടക്കുന്നത് തൊട്ടടുത്ത് തന്നെയുള്ളൊരു magic സ്റ്റാർസ് എന്ന പേരിലുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ്. ഹോട്ടലിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. മൂന്ന് ദിവസത്തെ ഇവരുടെ പരിപാടികളുടെ ടൈം ചാർട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എല്ലാം ഓഡ് ടൈമാണ്. പത്ത് പതിനൊന്ന്, പതിനൊന്ന് ഇരുപത്തിയേഴ്, പന്ത്രണ്ട് നാല്, അല്ലാതെ നമ്മുടെ ഇവിടുത്തെ പോലെ പത്ത് മണി പതിനൊന്നര ഇങ്ങനൊരു സമയം തന്നെ അതിനകത്തില്ല. അത് മാത്രമല്ല, ഈ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ് എല്ലാം ഒരു സെക്കൻഡ് പോലും മാറിപ്പോവാതെ കൃത്യമായിട്ട് സമയക്രമം പാലിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വഴിതെറ്റി ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് ഞാൻ ഹാളിലെത്തിയത്. അകത്തേക്ക് കയറുമ്പോൾ അവർ ഈ ഗ്രീറ്റിംഗ്സ് കാർഡ് പോലെ ഒരു കാർഡ് എൻ്റെ കയ്യിലേക്ക് തന്നു. അതിൻ്റെ മുന്നിലൊരു ക്ലോക്കിൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. ഉള്ളിലെഴുതിയ മാറ്റർ ഇങ്ങനെയായിരുന്നു: When you wake up in the morning, your purse is magically filled with twenty four hours. It's yours, is the most precious possession of yours. അതിൻ്റെ അടിയിൽ ഈ പുസ്തകത്തിൻ്റെ പേരും ഇതെഴുതിയ ഓദറിൻ്റെ പേരും കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. How to live on twenty four hours a day, Arnold Bennett. അന്ന് തന്നെ ഞാനൊരു ബുക്ക് ഷോപ്പിൽ പോയിട്ട് ഈ പുസ്തകം മേടിച്ചു. ഈ പുസ്തകം എന്നെ ഒരുപാട് സ്വാധീനിച്ചു. ഇപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പറയുന്നത് ഈ പുസ്തകവും അതുപോലെ തന്നെ എന്താ ഹോട്ടലിൻ്റെ ചാർട്ടും എല്ലാം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓർത്ത് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം എനിക്കൊരു ജീവിത പാഠമായി എന്നതാണ് സത്യം. ഇനി എൻ്റെ ജീവിതത്തിൽ ഈ പുസ്തകം എങ്ങനെ മാറ്റം വരുത്തി എന്നാണ് ഞാൻ പറയാൻ പോണത്. നാട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡ് വാങ്ങി ബോംബെയിൽ നിന്ന്. magic ഷോ നടത്തുന്ന വേദികളിലെല്ലാം ഫ്രണ്ട് കർട്ടൻ്റെ മുന്നിലായിട്ട് ഈ ഡിസ്പ്ലേ ബോർഡ് സ്ഥിരമായിട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങി. സംഘാടകർ നോട്ടീസിൽ പ്രിൻ്റ് ചെയ്ത സമയം നോക്കി the show will starts at ഇത്ര മണിയെന്ന് അതിനകത്ത് ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടേയിരിക്കും. ആ കൃത്യസമയത്തിന് പതിനഞ്ച് മിനിറ്റിന് മുമ്പ് തന്നെ ആർട്ടിസ്റ്റുകളെല്ലാം മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ കഴിഞ്ഞ് കർട്ടൻ്റെ പിന്നിൽ ഇങ്ങനെ റെഡി ആയിരിക്കും. കൃത്യം സമയമാവുമ്പോൾ ഒരു സൈറൺ മുഴങ്ങും. അതോടെ ഷോ കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അത്രയും കാലം ഏഴ് മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴേ കാലിനോ ഏഴരയ്ക്കോ ഏഴേ മുക്കാലിനോ ഒക്കെ ഷോ തുടങ്ങിയിരുന്ന നമ്മുടെ ആ രീതിയെ ബലമായിട്ട് അങ്ങ് മാറ്റിയെടുത്തു. ഈ രീതിയെ കാണികൾ കൂടി അഭിനന്ദിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും അതൊരു ഹരമായി, പിന്നെ അതൊരു ശീലമായി. ആ ശീലം ഓഫീസ് മീറ്റിങ്ങുകളിലേക്കും എൻ്റെ ദിനചര്യകളിലേക്കുമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മൊത്തം ജീവിതത്തിന് തന്നെ ഒരു കൃത്യതയായി.
ഇവിടെ ഇപ്പോൾ magic പ്ലാനറ്റിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഓരോ തിയേറ്ററിൻ്റെ മുമ്പിലും ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും ഒരു ക്ലോക്കും ഉണ്ട്. ഈ ഡിജിറ്റൽ ഡിസ്പ്ലേയിലെല്ലാം അന്ന് മോണ്ടെ കാർലോയിൽ കണ്ടതുപോലെ തന്നെ ഷോ തുടങ്ങുന്ന സമയം ഓഡ് ടൈമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കൃത്യസമയത്ത് പരിപാടി തുടങ്ങിയിരിക്കുകയും ചെയ്യും. സമയത്തിൻ്റെ കാര്യത്തിൽ കൃത്യത പാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആർട്ടാണ്. ഞാൻ പറഞ്ഞ ഈ പുസ്തകമില്ലേ, ഇതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്. രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേൽക്കുന്നു എന്ന് കരുതിക്കോളൂ. ആ സമയം മുതൽ അടുത്ത ദിവസം രാവിലെ അഞ്ച് മണി വരെ നമ്മുടെ പേഴ്സിനകത്ത് വിലപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറുകൾ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് ഒരു മിനിറ്റ് കൂടി ചേർത്ത് വെക്കാൻ നമുക്ക് ആര് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല. പക്ഷേ ഇതിനകത്തുള്ള ആ മണിക്കൂറുകളെ ഒരാൾ എങ്ങനെ ചെലവഴിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു മിനിറ്റോ ഒരു മണിക്കൂറോ ആർക്കെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചു വാങ്ങിയിട്ട് ഇതിനകത്തേക്ക് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വഴിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. ബെന്നറ്റ് പറഞ്ഞ ഒരു വാചകം കൂടി നമുക്ക് പറയാം. അതായത് സമയം കൊടുത്ത് നമുക്ക് പണം സമ്പാദിക്കാം, പക്ഷേ എത്ര പണം കൊടുത്താലും ഒരു മിനിറ്റ് പോലും വാങ്ങിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഓർത്തു വെക്കേണ്ട ഒരു ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.